ഉപ്പ്.
എന്താണിത്?
ഉപ്പും മുളക് പൊടിയും പെരട്ടി ഇട്ടിട്ടില്ല, ഇങ്ങനെ മിക്സ് ചെയ്ത് കണ്ട അതിൻ്റെ ഇതും.
ഉം, ഉം.
എന്നിട്ട് മാങ്ങ, പുള്ളി മാങ്ങ കട്ടി
ആ, പച്ച മാങ്ങ.
കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് കുഴച്ച് മുക്കി കണ്ടോ.
ആ, ഓ.
ഓ, നമ്മൾ കൂടുതൽ മുളക് പൊടി എടുക്കുമ്പോൾ അത്രയും മാങ്ങ കഴിക്കണം.
അതെ അതെ അതെ.
അതേ.
ആ
ആ
ആ
അയ്യോ, അത് മുഴുവൻ കഴിച്ചോ? ഇച്ചിരിയേ മുക്കിയുള്ളു.
എങ്ങനെയുണ്ട്? ഉം,
ഞാൻ ഇങ്ങനെ ചയിച്ച് പിടിച്ച് വെച്ചാണ് എനിക്ക് ഇവിടെ ഇരിക്കും.
ഉം.
ഇതാ അവിടെ എല്ലാം ടേസ്റ്റ് ആയില്ലേ?
ആ, എങ്ങനെയുണ്ട്?
അത്
ഇച്ചിരി ഇച്ചിരി ഒന്ന് കടിച്ച് തിന്നൊന്ന് കാണിച്ച്. ആ ആ
ഞാൻ താങ്കൾക്ക് തരാം.
വേണ്ട വേണ്ട വേണ്ട, സ്വയം അങ്ങോട്ട് കഴിച്ചാൽ മതി.
ആഹാ, ഞാൻ അവിടെ നിന്നാ കണ്ടേന്നയ്യോ, ഞാൻ ഫേസ്ബുക്കിലെല്ലാം കാണും. അപ്പൊ അവിടെ ഒപ്പം മീൻ ഫ്രൈ, അവിടെ ഒപ്പം മീൻ ഫ്രൈ ഉണ്ട്, നമ്മളുടെ ഒപ്പം ചിക്കൻ ഫ്രൈ.
ഉം.
ഓ
എന്താ പുളി?
നാടൻ മാങ്ങയും ഉപ്പും മുളകും
കുറച്ചും കൂടി വേണമായിരുന്നു.
ഉപ്പും മുളകും.
ഞാൻ വേണം കണ്ടായിരുന്നു. ഞാൻ മുളക് ഉപ്പ് ഇട്ട് മാങ്ങ ഇട്ട്, ഞാൻ പുളി മാങ്ങ മാങ്ങ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചത് എല്ലാ സ്ഥലത്തും പിടിപ്പിച്ച്.
ഓ,
അപ്പൊ എല്ലാ സ്ഥലത്തും എരിവായിരിക്കും. അതാണ് എനിക്കടിപൊളി.
അണ്ടിപ്പോ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
എരിവില്ല അധികം, പുളി
ഉം,
പുളിയില്ല,
പുളിയുണ്ട്,
പുളിയില്ല.
ഉപ്പിൻ്റെ പുളി, പിന്നെ മുളകിൻ്റെ എരിവ്.
ഉം. ആ
ആ ആ കഴിക്കണോ?
ആ, കഴിക്കണമല്ലോ, കഴിച്ചോ.
അത് ക്യാമറയിൽ ആ ആ കഴിക്കണം. ആ വേണ്ടത്. ആ എന്താ ഒരു മാങ്ങയും കൂടി ഉള്ളൂ. ഹായ്, ഇതും പീസാക്കി, കുറേ പീസൊക്കെ.
കുറേ പീസൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് കൊടുക്കണം.
ഇതല്ലേ ഞാൻ പോണോ?
പിന്നെ
ഗുഡ്. ഇതുകൊണ്ട് ഇങ്ങനെ മുക്കി.
പക്ഷെ എരിവില്ല.
എരിവ് നേരെ നമ്മളിങ്ങനെ നാക്ക് മുട്ടുമ്പോ മുളക് നമ്മൾ നേരെ ടേസ്റ്റ് നോക്കാൻ മീൻ കറി എടുക്കൂല, അങ്ങനെ ഒരു മുള്ള്. ടൊമാറ്റോ സോസിലാണ് ഞാൻ മുക്കിയത്. ആ
തനിയെ പാട്ടും ഡാൻസൊക്കെ വരുമല്ലേ?
ഇതിന്റെ ഒപ്പം സിനിമ കാണാൻ തോന്നും. ചുപ് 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 ചുപ്. കഴിക്കണം.
ഉം. എന്തൊരു മഴയാണ് പെയ്യുന്നത്.
അടിപൊളി. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യൂ, ടേസ്റ്റ് നോക്കൂ. അമ്മോ.